ഹലോ, പശ്ചിമേഷ്യൻ സാഹചര്യങ്ങൾ വളരെ മോശമായ രീതിയിൽ നീങ്ങിക്കൊണ്ടിരിക്കുകയാണെന്ന് നമുക്കറിയാം. യുദ്ധങ്ങളെക്കുറിച്ച് പ്രവാചകന്റെ ഒരു മൊഴിയാണ് ഇപ്പം ഓർമ്മയിൽ വരുന്നത്. യുദ്ധങ്ങൾ ശക്തനായ രാജ്യമാണെങ്കിലും അശക്തനായ രാജ്യമാണെങ്കിലും രണ്ടിടവും നാശങ്ങളെ വിതയ്ക്കൂ. ഒരു കാര്യത്തിനും ഒരിക്കലും പരിഹാരമുണ്ടാവുകയില്ല. ഇവിടെ ആ പ്രവാചകന്റെ ഒരു തിരുമൊഴി ഓർമ്മയിലെത്തുകയാണ്. ആ കാലത്തുള്ള ഒരു ഉദാഹരണം, നാശത്തെക്കുറിച്ചും നന്മയെക്കുറിച്ചുള്ള ഒരു പെട്ടെന്ന് മനസ്സിലാവുന്ന രീതിയിലുള്ള ഉദാഹരണം പറഞ്ഞു. ഒരു കപ്പൽ ഇങ്ങനെ കടലിന്റെ നടുക്കൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പം ഉദാഹരണം പറഞ്ഞതൊരു ഉപമാലങ്കാര രീതിയിൽ ആ കാലത്തുള്ള നിലയ്ക്കാണ് പറഞ്ഞത്. അപ്പം അന്നത്തെ കപ്പലിനകത്ത് വളരെ ആധുനിക സെറ്റപ്പോ സജ്ജീകരണങ്ങളൊന്നുമില്ല. അപ്പൊ ആ കപ്പലിനകത്ത് മോശപ്പെട്ട ആൾക്കാരുമുണ്ട്, തെമ്മാടികളുണ്ട്, നല്ലവരായ ഒരുപാട് മനുഷ്യരുമുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള നാനാ ഭാഗത്തുള്ള ആൾക്കാർ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഏറ്റവും അടിത്തട്ടിലിരിക്കുന്നവർക്ക് വെള്ളം കുടിക്കണമെങ്കിൽ അവരിങ്ങ് ഏറ്റവും മുകളിൽ കയറി വരണം. അങ്ങനെ പലപ്പോഴും വന്നതിന് ശേഷം അതിലൊരു വ്യക്തിക്ക് തോന്നി, ഒരു മനുഷ്യന് തോന്നി, എന്തിനാണ് മുകളിൽ വരെ നമ്മൾ വെള്ളം കുടിക്കാൻ പോകുന്നത്? ഏറ്റവും അടിയിൽ ഇഷ്ടം പോലെ വെള്ളമുണ്ടല്ലോ, നമുക്ക് കപ്പലിന്റെ സൈഡിൽ അങ്ങനെ ചെറുതായിട്ട് അടിയിലൊരു ഹോളിടാം, ചെറിയ ഹോള് മതി. ആവശ്യത്തിന് വെള്ളം നമുക്ക് ശേഖരിച്ചിട്ട് എന്തെങ്കിലും കൊണ്ട് അടച്ചു വെക്കാം. അതുപോലെ എപ്പോഴൊക്കെയാണോ വെള്ളം ആവശ്യം അത് കണക്ക് നമുക്ക് ആ അടപ്പൂരി വെള്ളമെടുക്കുക, അത് അടച്ചു വെക്കുക. അങ്ങനെ അയാളെ മനസ്സിൽ തോന്നി. അയാളത് ചെയ്തു. ചെയ്തു കഴിഞ്ഞ് വെള്ളമെടുത്തു, അയാൾ ഉപയോഗിച്ചു. വീണ്ടും വീണ്ടും പല പ്രാവശ്യം അത് എടുക്കാൻ തുടങ്ങിയപ്പോൾ എന്തായി? വെള്ളത്തിന്റെ കയറ്റം കൂടി കൂടി വന്ന് അവിടെ ആ ഹോള് വലുതാകാൻ തുടങ്ങി. അങ്ങനെ വെള്ളം കയറി ആ കപ്പലുള്ള മുഴുവൻ മനുഷ്യരും മരിച്ചു. ഇതാണ് ഉദാഹരണം പറഞ്ഞത്. എന്താണ് അതിന്റെ സവിശേഷത അവിടെ കാണിച്ചത്? ഈ കപ്പലിനകത്ത് നല്ലവരായ ഒരുപാട് മനുഷ്യരുണ്ടായിരുന്നു, മോശപ്പെട്ടവരും ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു മോശപ്പെട്ടവന്റെ തലയിൽ തോന്നിയ ആ കുബുദ്ധിയാണ് ആ കപ്പലിലുണ്ടായിരുന്ന മുഴുവൻ നല്ല മനുഷ്യരും മരിക്കാൻ കാരണം. ഇതുപോലാണ് പറഞ്ഞത്. പശ്ചിമേഷ്യയുടെ ചരിത്രം എടുത്തു കഴിഞ്ഞാൽ ഇതാ സംഭവിക്കുന്നത്. ഒരു കാട്ടാളനായ ഭ്രാന്ത് പിടിച്ച ഒരു മനുഷ്യൻ വർഷങ്ങൾ കൊല്ലങ്ങൾ കൊണ്ട് ആ പരിസരത്ത് അതിന്റെ ചുറ്റുഭാഗമുള്ള മറ്റ് ചെറിയ ചെറിയ രാജ്യങ്ങളെ, വളരെ ദുർബലരായ രാജ്യങ്ങളെയും അതുപോലെ എല്ലാവരെയും കടന്നാക്രമിക്കുന്ന ചരിത്രം നമ്മൾ കണ്ടുവരികയാണ് വളരെ വർഷങ്ങളുകൊണ്ട്. ഇത് ഇദ്ദേഹത്തിന്റെ ഒരു വികാര വിചാരങ്ങൾക്ക് മാത്രം ഉള്ള മരുന്നായിട്ടാണ് ഇയാൾ ഇത് ചെയ്യുന്നത്. അതുകൊണ്ട് അനുഭവിക്കുന്നത് സ്വന്തം രാജ്യത്തുള്ള സാധുക്കളും മരിച്ചു വീഴുന്നു, അവർക്കും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു, അവരെ സമ്പത്തും നഷ്ടപ്പെടുന്നു. അതുപോലെ മറ്റ് അയൽ രാജ്യത്തുള്ള എല്ലാവരും ഈ കെടുതി അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്റെ കൈ പിടിക്കാൻ ഈ കാട്ടാളന്റെ ആ ഒരുത്തന്റെ മനസ്സിൽ തോന്നുന്ന ഈ ദുർചിന്തകളെ നിലയ്ക്ക് നിർത്താൻ ആളില്ലാത്തതാണ് ഈ നാശത്തിനെല്ലാം കാരണം എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇന്ന് കണ്ടുവരുന്നത് അതാണ്. നിഷ്പക്ഷമായി ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മൾ കണ്ടുവരുന്ന അതാണ്. 100 വർഷങ്ങൾ കൊണ്ട്, 100 വർഷത്തിന് കൊണ്ട് അനുഭവിക്കുന്ന പലസ്തീൻ ജനതകൾ, അതുപോലെ അതിൻ്റെ പരിസരത്തുള്ള എല്ലാ ചെറു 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 സംഘങ്ങളും, വലിയ ആയുധ ബലങ്ങളൊന്നുമില്ല, അതുപോലെ തന്നെ സഹായിക്കാൻ മറ്റ് ആൾക്കാരുമില്ല, മറ്റ് ശക്തരായ രാജ്യങ്ങളില്ല. എന്നാൽ ഈ ദുർഭൂതത്തിന്റെ കൂടെ വൻ ശക്തികൾ അവന്റെ കൂടെയുണ്ട്. അവന്റെ കൈ പിടിക്കാൻ അവർ കൈ പിടിക്കുന്നില്ല. കാരണം എന്താ? അവരോട് ആവശ്യമാണിത്. ഈ അയൽ രാജ്യങ്ങളെ ദ്രോഹിച്ചുകൊണ്ട് സമ്പത്ത് കൊള്ളയടിക്കണമെന്നുള്ള ഇവരുടെ ആവശ്യമാണ്. അപ്പം ഈ കാട്ടാളൻ്റെ കൂടെ കുറെ കാട്ടാളന്മാരും കൂടെ കൂടിക്കൊണ്ടാണ് ഈ ദുഷ്പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിനൊരു പരിഹാരം കാണണമെങ്കിൽ, ഇതിനൊരു അറുതി വേണമെങ്കിൽ നിഷ്പക്ഷരായിട്ടുള്ള എല്ലാ മറ്റു രാജ്യക്കാരും ഇടപെട്ടുകൊണ്ട് ഒന്നിച്ചിവനെ എതിർത്ത് തോൽപ്പിക്കുക എന്നുള്ള ഒറ്റ കാര്യത്തിലൂടെ രക്ഷപ്പെടും. സത്യത്തിൽ ഇവൻ ഈ ഭൂമിയുടെ മേളിൽ നിന്ന് ഇവനെ നിർമ്മാർജ്ജനം ചെയ്തെങ്കിൽ മാത്രമേ ഈ നെതന്യാഹു എന്ന് പറയുന്ന ഈ കാട്ടാളനെ ഈ ഭൂമിയുടെ മേളിൽ നിന്ന് നിർമ്മാർജ്ജനം ചെയ്തെങ്കിൽ മാത്രമേ ഈ പശ്ചിമേഷ്യത്തുള്ള രാജ്യങ്ങൾക്കെല്ലാം സമാധാനമായിട്ട് ജീവിക്കാൻ കഴിയൂ. അവൻ്റെ ഒരൊറ്റ ബലത്തിലാണ് ഈ അമേരിക്ക എന്ന് പറയുന്ന രാക്ഷസനും ഈ കിടന്ന് കളിക്കുന്നത്. അവനവിടെ ഇല്ലാതായി കഴിഞ്ഞാൽ ഒരു കാരണവശാലും അവർക്കും കയറി വന്ന് കളിക്കാൻ പറ്റൂല. അപ്പം ഒരുപാട് മനുഷ്യരുടെ ദുഃഖവും ദുരിതവുമാണ് ഇവൻ ഒരുത്തനിലൂടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിനാണ് പരിഹാരം കാണേണ്ടത്. അതിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അറബ് രാജ്യങ്ങളെല്ലാം ഒത്തു നിന്നുകൊണ്ട് ഇവനെ ചെറുക്കേണ്ടതാണ്. പക്ഷെ അവർ പലതും പല തട്ടിലാണ്. അവരെ പലരെയും പല തട്ടിലാക്കിയിട്ടിരിക്കുകയാണ് ഈ ബുദ്ധിയുള്ളവൻ. പണ്ട് ബ്രിട്ടീഷുകാർ അമേരിക്കക്കാരെ ഭരിച്ചപ്പം ഉള്ള ചരിത്രം നമുക്കറിയാം. ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്നതാണ്. അതുപോലാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ കാട്ടാളനെ ഇവനെ അവസാനിപ്പിക്കാൻ എല്ലാവരും ദൈവത്തോട് പ്രാർത്ഥിക്കുക. ആ ഒരൊറ്റ മാർഗ്ഗമേ ഉള്ളൂ ഈ പ്രശ്നത്തിന് പരിഹാരം. മറ്റൊരു രാജ്യത്ത് കയറി അവരെ പരമാധികാരത്തിലും അവരുടെ രാജ്യത്തിന്റെ സുരക്ഷയ്ക്കും വേണ്ടി അവർ ജീവിക്കുന്നു. അവ രാജ്യത്തിലെ മനുഷ്യർ സ്വസ്ഥവും സമാധാനമായിട്ട് ജീവിക്കാൻ വേണ്ടി മാത്രമാണ് അവർ ശ്രമിക്കുന്നത്. അല്ലാതെ ഒരു ഇറാനും അല്ലെങ്കിൽ മറ്റുള്ള ഒരു രാജ്യവും കയറി അങ്ങോട്ട് ഉപദ്രവിച്ച ഒരു ചരിത്രം നമ്മൾ കാണാനില്ല, കണ്ടു കിട്ടിയിട്ടില്ല. ആ കൂടി സദ്ദാം ഹുസൈൻ അവര് കുവൈറ്റുമായിട്ടുള്ള ഒരു തർക്കത്തിന്റെ പേരിൽ അന്ന് ഇറാഖിൽ നടന്ന സംഭവം നമുക്കറിയാം. അപ്പൊ ആ സമയത്ത് സദ്ദാം ഹുസൈൻ കാണിച്ച ഒരു അബദ്ധമാണ് അത്. തിരിച്ചങ്ങോട്ടും അവരുടെ കയ്യിൽ നിന്നുണ്ടായ പിഴവുകളാണ്, അത് കഴിഞ്ഞുപോയി. പക്ഷെ ഇപ്പം ഒരു അറബ് രാജ്യങ്ങളാകട്ടെ അല്ലെങ്കിൽ ഇറാനാകട്ടെ ആരെയും കയറി അങ്ങോട്ട് ഉപദ്രവിക്കുന്നില്ല. അവർക്ക് മനസ്സമാനായിട്ട് ജീവിക്കണം. അതിനാണ് ഈ ഭീകരവാദി അനുവദിക്കാത്തത്. നെതന്യാഹു എന്ന് പറഞ്ഞ ഒരു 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 ഭീകരൻ ഇവൻ അനുവദിക്കാത്തത് മറ്റുള്ളവരെ സ്വസ്ഥമായിട്ട് ജീവിക്കാൻ കഴിയത്തില്ല. ഇവന് പ്രാന്ത് പിടിച്ച് നിൽക്കുകയാണ്. ഇവനെ അവസാനിപ്പിക്കാനും ഇവനെ കൈപിടിക്കാനും ഈ ലോകത്താളുണ്ടെങ്കിൽ ഈ വൻശക്തികൾ ആരെങ്കിലും ഒന്ന് മനസ്സ് വെച്ചാൽ ഇവന്റെ അഹങ്കാരം അതോടുകൂടി തീരും. അപ്പൊ ഇവനെ വളർത്തിക്കൊണ്ടുവരുന്ന അമേരിക്കയാണ് പ്രത്യക്ഷത്തിൽ ഇങ്ങനെ മറ്റുള്ള രാജ്യങ്ങളെയൊക്കെ തൃപ്തിപ്പെടുത്താൻ, മറ്റുള്ള രാജ്യത്തെ അറബ് രാജ്യങ്ങളെ മാത്രം തൃപ്തിപ്പെടുത്താൻ അവൻ ദാ ഇപ്പൊ നിർത്തിത്തരാം, ഇപ്പൊ നിർത്താൻ പോകുന്നു, ഞങ്ങളില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ലോകത്തെ പറ്റിക്കുകയാണ്. കാരണം ഒരു മുട്ടയുടെ അത്രയുള്ള ഒരു സ്ഥലമാണ് ഗസ. അവിടെ ഏതാണ്ട് 2 വർഷം കൊണ്ട് അവിടെയുള്ള കുട്ടികളെയും സ്ത്രീകളെയും വൃദ്ധരെയും അങ്ങനെ നിർദ്ധരായിട്ടുള്ള എല്ലാ മനുഷ്യരെയും കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഏകദേശം ഒരു ഔദ്യോഗിക കണക്കെന്ന് വെച്ചാൽ 50,000 എന്നൊക്കെ പറയുന്നത് അതൊന്നും ആയിരിക്കില്ല. കാരണം അവിടെ ബാക്കി എത്ര ഉണ്ടെന്ന് നോക്കിയാൽ മതി, ബാക്കിയെല്ലാം തീർന്ന്. അപ്പൊ അതിന് പോലും ഒരു പരിഹാരം കാണാൻ ഈ ഭീകരൻ ട്രംപിന് കഴിയുന്നില്ല, ഐക്യരാഷ്ട്രസഭയ്ക്ക് കഴിയുന്നില്ല, യൂറോപ്യൻ യൂണിയന് കഴിയുന്നില്ല, ഒന്നിനും കഴിയുന്നില്ല. എന്താണ്? അവരെല്ലാം ഇവന്റെ ഭാഗത്താണ്. ആ സാധുക്കളെ രക്ഷിക്കാൻ കഴിയാത്തവൻ ഈ ഒരു യുദ്ധത്തിൽ ഇടപെട്ട് എന്ത് ചെയ്യാനാ? ഇവനൊന്നും ചെയ്യില്ല. ഇവനിതിനെ കൂട്ടിക്കൊണ്ടുവരാനേ നോക്കൂ. അതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനൊരു അറുതി വരുത്താൻ പടച്ചതമ്പുരാൻ തന്നെ നേരിട്ട് ഇടപെട്ടേ പറ്റൂ. അല്ലാതെ സാധുക്കൾക്ക് രക്ഷയില്ലാത്ത ഒരവസ്ഥയാണ് ഇപ്പൊ കണ്ടുവരുന്നത്. ഇന്ന് അവന്റെ നാട്ടിൽ, ഈ ജൂതന്റെ നാട്ടിൽ നിലവിളിക്കുകയാണ് മനുഷ്യർ. സാധുക്കളാണ് അവർ. ഒരുപാട് പേരൊന്നും അറിഞ്ഞിട്ടില്ല, അവരൊന്നും ചെയ്തിട്ടില്ല. അന്ത്യനാളിന്റെ അടയാളങ്ങളെ കുറിച്ച് പ്രവാചകൻ കുറെ കാര്യങ്ങൾ ആഖിർ അലാമത്തിനെ കുറിച്ച് പറഞ്ഞു. അന്ത്യനാളിന്റെ അടയാളം. ആ അന്ത്യനാളിന്റെ അടയാളങ്ങളിൽപ്പെട്ട ഒന്നാണ് യുദ്ധം. ഒരുപാട് വിഷയങ്ങൾ വേറെയുണ്ട്, അതെല്ലാം കണ്ടുവരികയാണ്. അത് മറ്റൊരു വിഷയത്തിൽ പറയാനുള്ള. പക്ഷെ അന്ത്യനാളിന്റെ അടയാളങ്ങളെ കുറിച്ച് പറഞ്ഞതിനകത്ത് മെയിനായിട്ട് പറഞ്ഞത് രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധങ്ങളാണ്, അകാരണമായിട്ടുള്ള യുദ്ധങ്ങളാണ്. കൊല്ലുന്നവനറിയില്ല ഞാൻ എന്തിനാണ് അവനെ കൊല്ലുന്നതെന്ന്, മരിക്കുന്നവനറിയില്ല ഞാൻ എന്തിനാ മരിക്കുന്നതെന്ന്. ആ അവസ്ഥയാണ്. കൊല്ലുന്നവൻ ഇവന്റെ കൽപ്പന അനുസരിച്ച് കൊണ്ട് ബോംബിടുന്നു. അവനൊന്ന് ചിന്തിച്ചാൽ മതി, എന്തിനാ സത്യത്തിൽ ഞാൻ ഈ കുറ്റകൃത്യം ചെയ്യുന്നത്, എന്തിനാ ചെയ്യുന്നത്? ജോലിയുടെ ഭാഗമാണോ? കൂലിപ്പണി ചെയ്താലും അന്തസ്സായിട്ട് ജീവിക്കാം. പക്ഷെ അവൻ ചിന്തിക്കുന്നില്ല ഞാൻ എന്തിനാ ഇവരെ കൊല്ലുന്നത്, അവൻ ചിന്തിക്കുന്നില്ല. അതുപോലെ തന്നെ മരിക്കുന്നവര് പല പല കർമ്മങ്ങളിലും പല പല തൊഴിലുകളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന, സന്തോഷത്തോടും സന്താപത്തിലും ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നവരുടെ തലയിൽ ബോംബ് വന്ന് വീണ് അവര് മരിക്കുമ്പോൾ അവർക്ക് മനസ്സിലാവുന്നില്ല എന്തിനാ ഞങ്ങൾ മരിച്ചതെന്ന്. ഇത് പ്രവാചക മൊഴിയാണ്. അത് അന്ത്യനാളിന്റെ അടയാളത്തെക്കുറിച്ച് അള്ളാഹു കൽപ്പന പ്രവാചകൻ അറിയിച്ചു കൊടുത്ത ഹദീസുകളാണിതൊക്കെ. കൊല്ലുന്നവന് മരിക്കുന്നവനും അറിയില്ല. വേറെ ഒരുപാട് കാര്യങ്ങൾ ഇതിന്റെ കൂടെ ഉണ്ട്, അതെല്ലാം ഒന്ന് കണ്ടുകൊണ്ടിരിക്കണം, മറ്റൊരു വിഷയമാണ്. അപ്പൊ ഇവിടെ ഏറ്റവും വലിയ ദ്രോഹി ആരാണോ, രാജ്യത്തിനും മനുഷ്യർക്കും ഏറ്റവും കൂടുതൽ നാശം വിതയ്ക്കുന്നവൻ ആരാണോ അവനെ തളയ്ക്കുക എന്നുള്ളതാണ് ബുദ്ധിയുള്ളവരും നിഷ്പക്ഷവാദികളായ മനുഷ്യരും മനുഷ്യ സ്നേഹമുള്ളവരും ചെയ്യേണ്ടത്. ഇന്ത്യയിലും അതേ അവസ്ഥ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു വിഭാഗത്തെ മൊത്തം അശാപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും അറുതി വരാൻ ദൈവം തന്നെ ഒരു കാലത്തും പിന്നെ പറയുന്നുണ്ട്, എത്ര വലിയ തമ്മാടിയായാലും എത്ര വലിയ ദ്രോഹിയായാലും ശരി, പടച്ച തമ്പുരാൻ ഈ ഭൂമിയിൽ വെച്ച് തന്നെ പിടിക്കപ്പെടുമെന്ന് പറഞ്ഞു. അതിന് ഉദാഹരണം ചരിത്രങ്ങൾ കാണിച്ചു തരുന്നുണ്ട്. ഫിറൗൻ, പിന്നെ ഹിറ്റ്ലർ, ഇതൊക്കെ നമ്മൾ കണ്ടുവരികയാണ്. ഒരുപാട് ചില അവർക്ക് ഇവിടെ വെച്ച് തന്നെ ശിക്ഷ കിട്ടും, കിട്ടണം. കാരണം ഈ മനുഷ്യരുടെ, സാധുക്കളായ മനുഷ്യരുടെ പ്രാർത്ഥനകളും അവരുടെ വേദനകളും അവരുടെ ത്യാഗങ്ങളും നരകയാതന അനുഭവിക്കുന്നത്, ആ ഒരു തേങ്ങല് തീർച്ചയായിട്ടും ദൈവം കേൾക്കും. പീഡിതന്റെ പ്രാർത്ഥന ദൈവം കേൾക്കും. അപ്പൊ ഇതൊക്കെ സത്യങ്ങളാണ്. പ്രപഞ്ചം പോലെ സത്യമാണ്, പ്രപഞ്ചത്തിലെ പ്രതിഭാസങ്ങൾ പോലെ സത്യമാണ്. ഇതിനൊരു മാറ്റമില്ല. ആ പ്രപഞ്ചത്തെ, പ്രപഞ്ച പ്രതിഭാസത്തെയും സൃഷ്ടിച്ച പടച്ച തമ്പുരാന്റെ നിയമങ്ങളാണ്. അതിനെ ലംഘിച്ചുകൊണ്ട് ആർക്കും ഈ ഭൂമിയിൽ അധിക നാൾ വാഴാൻ കഴിയില്ല. അതിന് അറുതി വരും, യാതൊരു സംശയവുമില്ല. നമ്മൾക്ക് കാത്തിരുന്ന് കാണാം എന്നത് മാത്രമേ ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളൂ.